ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. പൊറാട്ട കൊടുന്നത് നിങ്ങളെ കയ്യിൽ ബാക്കിയുണ്ടോ? എന്നാൽ നമുക്ക് ഇതുപോലൊരു അടിപൊളി കൊത്തു പൊറാട്ട ഉണ്ടാക്കിയാലോ? ഈ വൈകുന്നേരങ്ങളിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രാവിലെ കൊടുന്ന പൊറാട്ടയിലൊരു 3 പൊറാട്ട ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ആ പൊറാട്ട കൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏത് പൊറാട്ട ആയാലും കുഴപ്പമില്ല, കടയിൽ നിന്ന് വാങ്ങിയതോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കിയതായാലും കുഴപ്പമില്ല. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം മാറ്റി വെക്കുക. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു വലിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചൊന്നും എടുക്കരുത് കേട്ടോ, ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മസാലപ്പൊടികളാണ്. ആ മസാലപ്പൊടി എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് അതിൻ്റെ മുന്നേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 2 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മണം പോയതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മുളകും പൊടിയാണ്, അത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മുളകും പൊടിയും ആവശ്യമുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാലയൊക്കെ നല്ല മൂത്ത് സ്മെല്ല് നന്നായിട്ട് വരുന്ന രീതിയിലാകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്കൊരു വലിയ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല വലിപ്പം വേണ്ട, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ തക്കാളിയും ഈ ഉള്ളിയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തക്കാളി നല്ല അലിഞ്ഞ് ചേരണം ഇതിലേക്ക്, അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ സമയം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പൊറാട്ടയിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഇതുപോലെ മസാലയൊക്കെ മൂത്തതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കണ സമയത്ത് ഈ മസാലയ്ക്കൊരു പ്രത്യേക സ്മെല്ലാണ് അല്ലേ. അപ്പോൾ ഇത് അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ച പൊറാട്ട ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് തന്നെ പൊറാട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് പൊറാട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് പൊറാട്ടയിൽ നല്ല രീതിയിൽ മസാല ഒക്കെ പിടിച്ച് കിട്ടുള്ളൂ. കോഴിമുട്ട ചേർത്ത് കൊടുക്കണം, പക്ഷേ നമ്മൾ ആദ്യം കോഴിമുട്ട ചേർത്ത് കൊടുക്കണേക്കാട്ടിയും കുറച്ചും കൂടി ബെറ്റർ ഇതുപോലെ പൊറാട്ടയും മസാലയും എല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം കോഴിമുട്ട ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. കാരണം കോഴിമുട്ട നമ്മളെ പൊറാട്ടയിൽ ഒട്ടി പിടിച്ച് നിൽക്കുന്ന സമയത്ത് മസാലയൊന്നും പൊറാട്ടയിൽ നന്നായിട്ട് ചേരൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളത് കേട്ടോ. ഈ സമയത്ത് നമ്മളെ കയ്യിൽ മസാല ചിക്കൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചിക്കനൊന്നുമില്ല, നമ്മൾ സിമ്പിളായിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ ഈ നമ്മൾ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെല്ല വെല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ പൊറോട്ട തട്ടി തട്ടിയിട്ട് എല്ലാ ഭാഗത്തും കോഴിമുട്ടയും പൊറാട്ടയും ഒക്കെ ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ അടിപൊളി സ്മെല്ലായിട്ട് വരുന്നത്. നമ്മളെ വേപ്പിലയുടെയും അതുപോലെ തന്നെ മസാലയുടെയും കോഴിമുട്ട ചിക്കിയതും ഒക്കെ പാടെയുള്ളൊരു അടിപൊളി സ്മെല്ലാണ്. വളരെ സിമ്പിളായിട്ട് പൊറാട്ട കയ്യിലുണ്ടെങ്കിൽ ഈ കൊത്തു പൊറാട്ട ഉണ്ടാക്കിയെടുക്കാം അല്ലേ. ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ പിച്ചിയിട്ട് കൊടുക്കുക. ആ സമയത്ത് നിങ്ങൾ ചിക്കൻ്റെ ഗ്രേവി കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ കോഴിമുട്ട ഒഴിക്കണ സമയമില്ലേ, ആ സമയത്ത് കുറച്ച് ചിക്കൻ്റെ ഗ്രേവി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ചിക്കൻ നുള്ളിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാന്നുള്ള രീതിയിലാണ് കോഴിമുട്ട കൊണ്ട് ഇങ്ങനെ കൊത്തു പൊറാട്ട ഉണ്ടാക്കിയെടുത്തത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലെത്തി. ആ സമയത്ത് നമുക്കിതിലേക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി മുളക് പൊടിയിലും ഉണ്ട്, ചിക്കൻ മസാലയിലും മുളക് പൊടി ഉണ്ടാവും. പിന്നെ ഈ കുരുമുളക് പൊടിയും കൂടി ആകുമ്പോൾ ഏകദേശം ഈ ഒരു പൊറാട്ടയ്ക്കുള്ളത് പാകമായിട്ടോ. അപ്പോൾ അടിപൊളി കൊത്തു പൊറാട്ട റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുള്ളൊരു കൊത്തു പൊറാട്ട കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ കണ്ടാൽ നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാ പൊറാട്ടയിലും നല്ല മസാല ഒക്കെ പുരണ്ട് അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ പൊറാട്ട. ഈ പൊറാട്ട ഇങ്ങനെ കോഴിമുട്ട മിക്സ് ചെയ്യണ തന്നെ നമ്മൾ പൊറാട്ട ഒന്ന് നനവ് കൊടുക്കണ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അടിപൊളി കൊത്തു പൊറാട്ട റെഡിയായി. നിങ്ങൾക്ക് ഈ കൊത്തു പൊറാട്ട ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് പറയാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.